ഞാൻ കഴിക്കുന്നതും എൻ്റെ മക്കൾക്ക് കൊടുക്കുന്നതും എൻ്റെ അപ്പനമ്മയ്ക്ക് കൊടുക്കുന്ന കാര്യങ്ങൾ തന്നെയാണ് പുറത്തോട്ടും കൊടുക്കുന്നത്. പിന്നെ ഭൂരിഭാഗം അത് സപ്ലിമെൻറ്റ്സ് ആയതുകൊണ്ട് പിന്നെ ഈ മരുന്നുകളുണ്ട് മെഡിസിൻസ് ആയിട്ട്, അത് നമ്മൾ അധിക നാളെ എടുക്കരുത്, കുറച്ച് നാളെടുക്കണം, പിന്നെ ഗ്യാപ്പ് കൊടുക്കണം അങ്ങനെ. കാരണം ഒരു മരുന്നും അടുപ്പിച്ച് കുറേ നാൾ എടുക്കുന്നത് നല്ലതല്ല. ഞാൻ ഡെയിലി കഴിക്കുന്ന ഒരു സപ്ലിമെൻ്റ് ഉണ്ട്, അത് നിങ്ങൾ കഴിക്കുന്നുണ്ടെന്ന് എനിക്കറിയില്ല. അതിലൊരു മൂന്നാലെണ്ണം ഉണ്ട്. അതിനകത്ത് ഒരെണ്ണം ഒമേഗ 3 ആണ്. ഈ ഒമേഗ 3 എന്ന് പറയുന്ന സംഭവം അത് ആർക്കും കഴിക്കാവുന്നതാണ്, കാരണം നമ്മുടെ ഭക്ഷണത്തിലില്ല. പക്ഷെ ആരാ കഴിക്കേണ്ടതെന്ന് ചോദിച്ചാൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് കഴിക്കേണ്ടത് ഈ പറയുന്ന ക്ഷീണം ക്ഷീണം പറയുന്ന ആൾക്കാരില്ലേ, എപ്പോഴും ഒരു മടുപ്പും കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരു ഉന്മേഷമില്ല, അവർക്ക് ഏറ്റവും നല്ലതാണ്. അതേപോലെ തന്നെ ഈ ജോയിൻസിൻ്റെ വേദന, പിന്നെ ഈ കൊളസ്ട്രോൾ ലെവല്, അതേപോലെ തന്നെ ഈ സിസ്റ്റുകൾ, ഫൈബ്രോയിഡ് എന്നൊക്കെ പറഞ്ഞ സ്ത്രീകൾക്ക് വരുന്ന പ്രശ്നങ്ങൾ, രക്തയോട്ട പ്രശ്നങ്ങൾ. കാരണം ഈ ഇക്കോസ്പ്രിൻ എന്ന് പറഞ്ഞ് കേട്ടിട്ടില്ലേ, ഈ നമ്മളെ ഇംഗ്ലീഷ് മരുന്ന് ഇക്കോസ്പ്രിൻ കഴിക്കും ഈ ബ്ലോക്ക് ഉള്ള ആൾക്കാരൊക്കെ ബ്ലഡ് തിന്നേഴ്സ് ആയിട്ട് കഴിക്കുന്നുണ്ട്. ഈ ഒമേഗ 3 എന്ന് പറയുന്നത് 6 ഗ്രാം എന്ന് പറയുന്നത്, അതായത് 1000 മില്ലിഗ്രാമിന്റെ 6 ഗുളിക എന്ന് പറയുന്നത് ഒരു ഇക്കോസ്പ്രിന് തുല്യമാണ്. അതുകൊണ്ട് 6 ആരും കഴിക്കത്തില്ല, ഒരെണ്ണമൊക്കെ മതി. ഈ ബ്ലഡിന്റെ ബ്ലോക്കുകൾ വരാതിരിക്കാൻ ഉള്ളവർക്ക് ഇതൊക്കെ എല്ലാവർക്കും ഈ ഒമേഗ 3 നല്ലതാണ്. ബ്രെയിനിലേക്കുള്ള ഈ ഓർമ്മക്കുറവ്, കോൺസെൻട്രേഷൻ കിട്ടാത്തത്, ഇതിനൊക്കെ ഒമേഗ 3 ഏറ്റവും നല്ല സാധനങ്ങളാണ്. അതാണ് ഒരെണ്ണം ഞാൻ കഴിക്കുന്നത്. പിന്നെ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുമ്പോൾ ഞാൻ ഈ നോർമൽ ചായ അധികം കുടിക്കാറില്ല, വല്ലപ്പോഴും ഒക്കെ പാലൊഴിച്ച പരിപാടിയേ ഉള്ളൂ. പക്ഷെ ഭൂരിഭാഗവും എടുക്കുന്നത് കട്ടൻ ചായയാണ്. ഈ കട്ടൻ ചായക്കകത്ത് ഈ ഗട്ട് കെയർ എന്ന് പറയും, പ്രീബയോട്ടിക് ഫൈബർ എന്നാണ് അതിന് പറയുന്നത്. എന്ന് വെച്ചാൽ അതെല്ലാവർക്കും ആവശ്യമുള്ള സാധനമാണ്, അതുകൊണ്ട് ഞാൻ എടുത്തു പറഞ്ഞത്. അതിന് പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മൾ നമ്മുടെ ശരീരത്തിന് വേണ്ടിയിട്ട് നമ്മൾ ഭക്ഷണം കഴിക്കും, ഇഡ്ഡലി, ദോശ, അപ്പം, പുട്ട്, ഇറച്ചി, മീൻ, മുട്ട അങ്ങനെയൊക്കെ കഴിക്കും. പക്ഷെ നമ്മുടെ കുടലിലെ ബാക്ടീരിയകളുണ്ട്, ആ ബാക്ടീരിയകളാണ് നമ്മുടെ ആരോഗ്യം നിർണ്ണയിക്കുന്നത് തന്നെ. നമുക്ക് ഉറക്കം കിട്ടണമെന്നുണ്ടെങ്കിൽ ബാക്ടീരിയ വിചാരിക്കണം, നമ്മുടെ മുടി കൊഴിയാതിരിക്കണമെന്നുണ്ടെങ്കിൽ ബാക്ടീരിയ വിചാരിക്കണം, മോശം ക്ലിയർ ആയിട്ട് പോകണമെന്നുണ്ടെങ്കിൽ ബാക്ടീരിയ വിചാരിക്കണം, സ്കിന്ന് ഡാമേജ് വരാതിരിക്കണമെന്നുണ്ടെങ്കിൽ ബാക്ടീരിയ വിചാരിക്കണം. ഈ പ്രായം നിലനിർത്തുന്ന ആൾക്കാരുണ്ടല്ലോ, 60-70 വയസ്സായാൽ അവരെ ഒരു 50 വയസ്സ് പോലെ തോന്നത്തുള്ളൂ. 10-20 കൊല്ലം പുറകോട്ടായിരിക്കും അവരുടെ വന്നത്. അതും ഹെൽത്തി ആയിട്ടുള്ള ബാക്ടീരിയ കുടലിലുണ്ടെങ്കിലേ നടക്കത്തുള്ളൂ. ആങ്സൈറ്റി, ടെൻഷൻ വരാതിരിക്കണമെന്നുണ്ടെങ്കിലും ഈ ബാക്ടീരിയ വിചാരിക്കണം. അപ്പൊ ഒത്തിരി കാര്യങ്ങൾ നമ്മുടെ ശരീരത്തിൽ നിയന്ത്രിക്കുന്ന ഒരു ഗ്രൂപ്പാണ് ഈ കുടലിലുള്ള ബാക്ടീരിയകൾ. ഈ സാധനം അതിനൊരു ഫുഡ് വേണം. നമ്മൾ ഈ കഴിക്കുന്ന ഫുഡ് അതിനുള്ളതല്ല, അത് നമ്മുടെ ശരീരത്തിനുള്ളതാണ്. അത് നന്നായിട്ട് നിലനിന്നെങ്കിൽ മാത്രമേ നമുക്ക് നമുക്കൊരു സന്തോഷത്തോടെ ഉള്ള ഒരു ജീവിതം നയിക്കാൻ പറ്റത്തുള്ളൂ. ഇല്ലെങ്കിൽ കുടുംബം നല്ല കുടുംബമായിരിക്കും, നല്ല സമ്പത്തും കാണും, നല്ല ജോലി കാണും, എല്ലാം കൊണ്ട് ഹാപ്പി ആയിരിക്കും, വീട്, കാർ, എല്ലാ സാധനം കാണും. പക്ഷെ സമാധാനം കാണില്ല, സ്വസ്ഥത കാണില്ല, എല്ലാ കാര്യങ്ങൾക്കും ടെൻഷനും കാര്യങ്ങളും ഇങ്ങനെ കയറി ഉറക്കമില്ലാതെ അങ്ങനെ നടക്കുന്നവരുണ്ട്. വേണമെങ്കിൽ നോക്കിയാൽ മതി. നമ്മൾ നോക്കുമ്പോൾ ഇവർക്ക് എന്തിൻ്റെ കുഴപ്പമാണെന്ന് നമുക്ക് തോന്നും. പക്ഷെ ഈ ഒരു കാര്യം ക്ലിയർ അല്ലെങ്കിൽ അപ്പൊ അതിന് വേണ്ടിയിട്ടുള്ളൊരു ഫുഡിനെ, അതിനെയാണ് പ്രീബയോട്ടിക് എന്ന് പറയുന്നത്. അത് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഈ പെരിന്തൽമണ്ണ പാലക്കാട് ഭാഗത്ത് എങ്ങനെ പറയുന്നത് എനിക്കറിയില്ല, ഞാൻ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ഈ വാഴച്ചുണ്ടെന്ന് പറയുന്നത്, വാഴക്കൂമ്പെന്ന് പറയുന്നത് എന്താ പറയുന്നത് ഇവിടെ? വാഴക്കൂമ്പല്ലേ? അല്ലേ?
മണിയെന്നും പറയും, വാഴ മണിയെന്നും പറയും.
എന്നാ മണി. ആ ഓക്കെ. ആ ഒരു സാധനമല്ലേ, അത് ഏറ്റവും നല്ലതാണ് ഈ കുടലിലെ ബാക്ടീരിയകൾക്ക്. അതേപോലെ ഈ വഴുവഴുപ്പുള്ള എല്ലാ പച്ചക്കറികളും നല്ലതാണ്. ഈ വെണ്ടയ്ക്കൊക്കെ ഒരു വഴുവഴുപ്പുണ്ട് അങ്ങനത്തെ. പിന്നെ ഇവിടെ ഇത് ഞാൻ അധികം കണ്ടിട്ടില്ല, എന്നാലും ചില ഇലകളുണ്ട് വഴുവഴുപ്പുള്ള ഇലകൾ. ഞാൻ ഒത്തിരി കാലം കർണാടകയിലായിരുന്നു. അപ്പൊ അവിടെ ബസാള എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്, അതിവിടെ അറിയില്ല, ഒരു വലിയൊരു ഇലയുള്ളത്. അത് നമ്മളിങ്ങനെ കറി വെക്കുവോ അങ്ങനെ എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ അതിനകത്തൊരു വഴുവഴുപ്പ് ടൈപ്പ് സാധനമുണ്ട്. അത് ഏറ്റവും സാമ്പാർ ചീര, ആ സാധനം ആ സാധനം ആ സാധനം അതായത് സംഭവം മനസ്സിലായല്ലോ, അങ്ങനത്തെ സംഭവമാണ്. അതേപോലെ നമ്മുടെ ഈ ജ്യൂസിലൊക്കെ കസ്കസ് എടുത്തില്ലേ, അതൊരു വഴുവഴുപ്പ് ടൈപ്പ് ഇല്ലേ, അതൊക്കെ അതിനെയാണ് പ്രീബയോട്ടിക് എന്ന് പറയുന്നത്. ആ ചിയ സീഡ് എല്ലാ ടൈപ്പും ഉണ്ട്. ആ ചിയ സീഡ് അല്ല ഇത്, ഏതാ കസ്കസ്, അതുണ്ട് ഉണ്ട് ഉണ്ട്. അപ്പൊ അതായത് നമ്മൾ കുറച്ചു നേരം വെള്ളത്തിൽ ഇട്ട് കഴിഞ്ഞാൽ ഒരു ഇതുമായിട്ട് വരത്തില്ലേ ആ സാധനങ്ങളെല്ലാം. ശരിക്കും പറഞ്ഞാൽ അതൊക്കെയാണ് കുടലിലെ ബാക്ടീരിയകൾക്കുള്ള മെയിൻ ഫുഡ്. പക്ഷെ ഇത്രയും കാര്യങ്ങൾ കഴിക്കാൻ പറ്റാത്തത് കൊണ്ട് പലർക്കും പല സാഹചര്യങ്ങൾ പറ്റാത്ത വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും, അതൊരു പ്രീബയോട്ടിക് ഫൈബർ അല്ലെങ്കിൽ ഗട്ട് കെയർ എന്നൊക്കെ പറഞ്ഞ് പാക്കറ്റ് ചെറിയ സാഷറ്റ് ഉണ്ട്. അതാണ് ഞാൻ ഡെയിലി രാവിലെ ഈ കട്ടൻ ചായയിലിട്ട് കഴിക്കും. എന്ന് വെച്ചാൽ അതിന് വലിയ ടേസ്റ്റ് ഒന്നുമില്ല. അത് നമ്മുടെ നോർമൽ ചായക്കകത്തിട്ട് കഴിച്ചാലും മനസ്സിലാവില്ല, വെള്ളത്തിനകത്തിട്ട് കഴിച്ചാലും ജ്യൂസിനകത്തിട്ട് കഴിച്ചാലും എന്തിലും മനസ്സിലാവില്ല. പക്ഷേ നമ്മളത് മറന്നു പോകുന്നത് കൊണ്ട് എന്താ ചെയ്യുന്നത് വെച്ചാൽ ഗട്ട് കെയർ, ഗട്ട് എന്ന് പറഞ്ഞാൽ കുടല്, അതായത് കുടലിലുള്ള ബാക്ടീരിയകൾക്കുള്ള മെയിൻ ഫുഡാണത്. പല ആൾക്കാരുടെയും ഈ കുട്ടികൾക്കുള്ള ഓട്ടിസം വരത്തില്ലേ, ഹൈപ്പർ ആക്റ്റീവ് ആയിട്ടുള്ള കുട്ടികളില്ലേ, ചുമ്മാതെ തല്ലി ഉടച്ചു കളയുക, അരിശപ്പെടുക, ഇറിറ്റേറ്റഡ് ആകുക. അതേപോലെ അവരെല്ലാവരും നോക്കിയാൽ മതി, അവരുടെ ആദ്യത്തെ പ്രശ്നം വല്ലോ മലബന്ധമോ അല്ലെങ്കിൽ വയറ് ശരിയില്ല, ചിലപ്പോൾ സ്കിൻ അലർജികളായിരിക്കും, ഇങ്ങനെയൊക്കെ പ്രശ്നങ്ങളായിരിക്കും ആദ്യം കാണുന്നത്. അപ്പോഴേ ഓർത്തോ ഇവരുടെ കുടലിനകത്ത് നല്ല ബാക്ടീരിയകളും ഇല്ല, ബാക്ടീരിയകൾക്കുള്ള ഫുഡും കിട്ടുന്നില്ല.
പലപ്പോഴും ഞങ്ങൾ നിസ്സാരമായിട്ട് ഈ പ്രീബയോട്ടിക് ഫൈബർ കൊടുക്കുമ്പം ഈ അരിശം ഇറിറ്റേഷൻ എല്ലാം കുറയുക. ഈ ഓടി നടക്കുന്ന കുട്ടികളുണ്ട്. ആദ്യമായിട്ടൊക്കെ ആശുപത്രി വരുന്ന സമയത്ത് ഇരിക്കാൻ സമ്മതിക്കത്തില്ല. അതായത് നമ്മളെ ഇരുത്തി സംസാരിക്കാൻ സമ്മതിക്കത്തില്ല, വീട്ടുകാരെ ഇരുത്തത്തുമില്ല. ആ നമ്മുടെ ക്ലിനിക്ക് മൊത്തം ബഹളമായിരിക്കും. പക്ഷെ രണ്ടാമത്തെ മൂന്നാമത്തെ ഒക്കെ സമയത്ത് വരുമ്പോൾ ശാന്തതയായിരിക്കും. അപ്പൊ അവർ തന്നെ പറയും, പേരൻസ് തന്നെ പറയും, അയ്യോ ഇത്രയും കാലമായി ഞങ്ങളിപ്പോ കഴിഞ്ഞ തവണ ഞാനത് വീഡിയോയിലും പറഞ്ഞതാ, 4 മണിക്കൂർ ഡോക്ടറെ കാണാൻ ഞങ്ങൾ വെയിറ്റ് ചെയ്തു. പക്ഷെ ഈ 4 മണിക്കൂർ ഇവന് ശാന്തതയായിരുന്നു. അല്ലെങ്കിൽ ഒരു 5 മിനിറ്റ് പോലും വെറുതെ ഇരിക്കുന്നവരല്ല. അത് ശരിക്കും പറഞ്ഞാൽ കുട്ടികൾ മനഃപൂർവ്വം ചെയ്യുന്നതേ അല്ല. മുതിർന്നവരെ കാര്യം നോക്കിക്കണം. മുതിർന്നവരുടെ കാര്യത്തിൽ ഇത് തന്നെ അവസ്ഥ. ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് അരിശപ്പെടുന്ന ആൾക്കാരുണ്ട്, ഇറിറ്റേറ്റഡ് ആവുന്ന ആൾക്കാരുണ്ട്. എന്ന് വെച്ചാൽ എത്ര സന്തോഷവും എത്ര രീതിയിലുണ്ടെങ്കിലും അവർക്ക് ജീവിക്കണമെന്ന് വലിയ താല്പര്യമൊന്നും തോന്നുന്നില്ല. എന്ന് വെച്ചാൽ അതായത് അവരതിനകത്ത് ഏതെങ്കിലും ഒരു 1% ടെൻഷൻ്റെ സാധനം ആലോചിച്ച് ഇരിക്കും. 99% നല്ല കാര്യങ്ങൾ പലതും നടക്കും. പക്ഷെ ഇവർ മൊത്തം ഫോക്കസ് ചെയ്തേക്കുന്നത് ഏരിയ എന്ന് പറയുന്നത് ഈ പറയുന്ന അവർക്ക് വരുന്ന വിഷമങ്ങൾ, വരാൻ പോകുന്ന വിഷമങ്ങൾ, വരത്തില്ലെന്ന് അറിഞ്ഞെങ്കിലും വരൂന്ന് പറഞ്ഞ് ചിന്തിക്കുന്ന വിഷമങ്ങൾ, ഇങ്ങനത്തെ കുറച്ച് കാര്യങ്ങളിലേക്ക് തലയിൽ കയറും. ഇതെല്ലാം കടക്കുന്ന ഒറിജിൻ, റൂട്ട് കോസ് കടക്കുന്ന കാര്യം ഞാൻ പറഞ്ഞത്. അല്ലാതെ ആരും 100% എല്ലാം ഓക്കെ എന്ന് പറയുന്ന ആൾക്കാരുമില്ല. പക്ഷെ ഇതൊക്കെ പറഞ്ഞു തന്നെങ്കിലല്ലേ അറിയത്തുള്ളൂ. സാധാരണ ആളുകൾക്ക് ഇതറിയില്ല. അപ്പൊ എന്താ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ നമ്മൾ ഭാവിയിൽ ഉറക്കമില്ല എന്ന് പറഞ്ഞ് പോകും. അപ്പൊ ഉറക്കത്തിന് മരുന്ന് കിട്ടും. ടെൻഷനാണെന്ന് പറഞ്ഞ് പോകുമ്പോൾ ടെൻഷന് കിട്ടും. ക്ഷീണമാണെന്ന് പറഞ്ഞാൽ പോയാൽ ക്ഷീണത്തിന് കിട്ടും. ഇപ്പൊ മുഖത്തെ പാടുകൾ വരുന്ന ആൾക്കാരുണ്ട്. ഇത് ആദ്യം പോകുന്നത് സ്കിന്നിൻ്റെ അവിടെ പോയിട്ട് കുറച്ച് ഓയിൻമെന്റും തൂത്ത് സൺസ്ക്രീനും തൂത്ത് വെയിലത്ത് പോകരുതെന്നൊക്കെ പറഞ്ഞേച്ച് നടക്കും. ഇതല്ലാതെ മെച്ചമൊന്നുമില്ല. അപ്പൊ ശരിക്കും പറഞ്ഞാൽ എന്തോരം കാര്യങ്ങളാണ് ഉള്ളിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ആ റൂട്ടിൽ ഒരു പരിപാടിയും നടക്കുന്നില്ല, പുറത്തുനിന്ന് എല്ലാ കാര്യങ്ങളും നടന്നുകൊണ്ടിരിക്കും. ഈ താരനുള്ള എത്ര പേരുണ്ട്? താരൻ ഒരിക്കലും മാറുന്നില്ലല്ലോ. എണ്ണ നോക്കുമ്പം കുറയും, പിന്നെ കുറച്ച് കഴിയുമ്പോൾ വീണ്ടും തുടങ്ങും. ഞാൻ വീഡിയോ പറഞ്ഞ അന്നേരം ഒന്നുകൂടെ റിപ്പീറ്റ് ചെയ്യാം. ഇവിടെ ആർക്കെങ്കിലും കുടലിലെ ഫംഗസ് ഉണ്ടെങ്കിൽ സംഭവിക്കാൻ പോകുന്ന കാര്യം താരനാണ് അതിൻ്റെ ആദ്യത്തെ കാര്യം. സംസാരിക്കുമ്പോൾ സ്മെല്ല് വരും. അവർക്ക് മനസ്സിലാവത്തേയില്ല, കൂടെയുള്ളവർക്ക് മാത്രമേ അറിയത്തുള്ളൂ. അത് അവസാനമേ നമ്മൾ അറിയത്തുള്ളൂ നമുക്കിങ്ങനെ ഒരു ബുദ്ധിമുട്ടുള്ള കാര്യം. താരൻ സംസാരിക്കുമ്പോൾ സ്മെല്ല് വരുന്ന കാര്യം, സംസാരം പോലും വേണ്ട, അടുത്ത് വന്ന് നിന്നിട്ട് ശ്വാസത്തിൽ സ്മെല്ലായിരിക്കും. മൂന്നാമത്തെ കാര്യം നാക്ക് കോട്ടിംഗ് ആണ്. എന്ന് വെച്ചാൽ ഒരു വെള്ള കളറ് ഒരു സംഭവം എപ്പോഴും നമ്മളിപ്പോൾ വെറുതെ ഒരു കണ്ണാടി ജസ്റ്റ് നോക്കിയാൽ മതി. പിന്നെ ഈ പല ആളുകളിലും സോറിയാസിസ് എന്ന് പറഞ്ഞൊരു കണ്ടീഷൻ ഉണ്ട്. ഇത് മാറത്തേയില്ല. കഷായം കുടിച്ച് ഓയിൻമെന്റും തേച്ച് ഗുളികയും കഴിച്ച് നടക്കും, മാറില്ല. അത് ഫംഗസാണ്. ചില ആൾക്കാരുടെ നഖം, കാലിലെ നഖം ശ്രദ്ധിച്ചാൽ മതി. ഈ നഖം ഒരിക്കലും നല്ല ഷേപ്പിൽ കാണത്തില്ല.
ചിലപ്പോൾ കുത്തു കുത്തായിട്ട് കാണും, ചിലപ്പോൾ പൊടിഞ്ഞു പോകുന്നതായിരിക്കും, ചിലപ്പം അതിൻ്റെ വണ്ണം കൂടുതലായിരിക്കും, പിന്നെ അതിനകത്ത് എന്തൊക്കെ പൊടിച്ചു പൊടിച്ച് പൊടിഞ്ഞ് വരുന്ന പോലെ കാണും. ഇതെല്ലാം സാധനം ഫംഗസാണ്. പിന്നെയുള്ള കാര്യം എന്ന് പറയുന്നത്, ചില ആളുകൾ എത്ര ഭക്ഷണം കഴിച്ചാലും വണ്ണം വെക്കില്ല. നമ്മൾ ചോദിക്കും, ഇതൊക്കെ എവിടോ ഇങ്ങോട്ട് പോകുന്നു, എന്തോരം കഴിക്കുന്നു. ചില ആൾക്കാരുടെ അടുത്തൂടെ പോയാൽ മതി വണ്ണം വെക്കും, അവർ കഴിക്കണമെന്ന് പോലും ഇല്ല. അപ്പോൾ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ കുടലിലെ കണ്ടീഷൻ ശരിയല്ല, അത്രേ ഉള്ളൂ. അതായത് വലിയ വലിയ രോഗമോ ക്യാൻസറോ അങ്ങനെ പരിപാടിയൊന്നും അല്ല, നിസാരമടിച്ചേ. അതിനാണ് ഞാൻ പറഞ്ഞത് ഗട്ട് കെയർ എന്ന് പറയുന്ന സാധനമാണ്. അത് ഞാൻ ഡെയിലി കഴിക്കുന്നത്. കാരണം ഞാൻ ഇത്രയും റിസർച്ച് ചെയ്തായതുകൊണ്ടാണ് ഞാൻ എൻ്റെ ലൈഫിൽ എന്തൊക്കെ ഉൾപ്പെടുത്തുന്നത്. പിന്നെ മൂന്നാമത് ഞാൻ കഴിക്കുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ മഗ്നീഷ്യം എന്ന് പറഞ്ഞ ഉണ്ട്. അത് പൊതുവെ ആർക്കും വലിയ ധാരണയില്ല. കാരണം കേൾക്കുന്ന ഭൂരിഭാഗം ആൾക്കാരും ജോയിന്റ് പെയിൻസ്, മസിൽ പെയിൻസ് എന്നൊക്കെ പറയുമ്പോൾ കാൽസ്യമാണ് പൊതുവെ കഴിക്കുന്നത്, വിറ്റമിൻ ഡിയും കഴിക്കും. വിറ്റമിൻ ഡി കാൽസ്യത്തിനെ കുറിച്ച് എല്ലാവർക്കും ഒരു ധാരണയുണ്ട്. പക്ഷെ ഈ പറയുന്ന വിറ്റമിൻ ഡി വലിച്ചെടുക്കണമെന്നുണ്ടെങ്കിൽ ശരീരത്തിൽ അസ്ഥി സംബന്ധമായ പ്രശ്നങ്ങൾക്ക് ഒരു റിസൾട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ മഗ്നീഷ്യം എന്ന് പറഞ്ഞൊരു പോഷകം വേണം. ഇതുള്ളത് ഈ നോൺ വെജ് ഐറ്റംസിലും പച്ചക്കറികളിലൊക്കെയാണ് ഉള്ളത്. പക്ഷേ നമ്മളുടെ ഭക്ഷണക്രമം എങ്ങനെയാന്ന് വെച്ചാൽ ഒരേ ടൈപ്പാണ്, നമുക്ക് വെറൈറ്റി സാധനം ഇല്ലല്ലോ. നമ്മളുടെ രാവിലത്തെ എന്താ ഇഡ്ഡലി, ദോശ, അപ്പം, പുട്ട്, അങ്ങനത്തെ കാര്യങ്ങളിലൊക്കെ വെച്ചിട്ടുള്ള രാവിലത്തെ പരിപാടി. ഉച്ചക്കത്തെ പരിപാടി എന്താ? ചോറ്, ഈ പറയുന്ന ഉപ്പേരി, മറ്റേ അതിനെന്താ പറയുന്നത് ഞങ്ങളുടെ നാട്ടിൽ തോരൻ എന്ന് പറയും, ഇവിടെ എന്താ പറയുന്നത്? ഉപ്പേരി. ഇപ്പഴേ ഞങ്ങളുടെ നാട്ടിൽ ഉപ്പേരി എന്ന് പറഞ്ഞാൽ എന്താ അറിയോ? ആ വറുത്തത്, ഈ ചിപ്സ്, ആ സാധനങ്ങളാണ് ഉപ്പേരി എന്ന് പറയുന്നത്. അപ്പൊ എനിക്ക് പലപ്പോഴും എനിക്ക് കൺഫ്യൂഷൻ വരും. ഇവിടെ നിന്നുള്ള ആൾക്കാർ വന്നേച്ച് ഉച്ചയ്ക്ക് ചോറിന്റെ കൂടെ ഞങ്ങൾ ഉപ്പേരി കഴിക്കാറുണ്ട്. ഞാൻ പറഞ്ഞു ഉപ്പേരി ഒന്നും കഴിക്കരുത് എന്ന് പറയും. അവരത് നല്ലതല്ലേ? അപ്പം പിന്നെ മനസ്സിലായി എന്താ ഈ ഉപ്പേരി എന്ന് പറയുന്നത്. ഞങ്ങളുടെ നാട്ടിലൊക്കെ ഈ ചിപ്സിനും വറുത്ത സാധനത്തിനൊക്കെയാണ് ഉപ്പേരി എന്ന് പറയുന്നത്. അപ്പൊ ഓരോ നാട്ടിൽ വന്നേച്ച് ഓരോന്ന് പറയുമ്പോൾ ശ്രദ്ധിച്ചില്ലെന്നുണ്ടെങ്കിൽ അത് വേറെ രീതിയിലായി പോകും. അപ്പൊ അതുകൊണ്ട് ഈ മഗ്നീഷ്യം ഏറ്റവും കൂടുതലുള്ളത് നോൺ വെജ് ഐറ്റംസിലും വെജിറ്റബിൾസിലൊക്കെയാണ്. അപ്പൊ അത് എങ്ങനെ എടുക്കണം എന്നുള്ളതാണ്.
ഏത് വെജിറ്റബിൾസിലാണ് മഗ്നീഷ്യം?
ലീഫി വെജിറ്റബിൾ, ഇലക്കറികളിൽ ഇതിലൊക്കെ ഉണ്ട്. പക്ഷെ നമ്മൾ അതാ ഞാൻ പറഞ്ഞത്, ഈ രീതിയിലുള്ള ഭക്ഷണം അധികം കഴിക്കാറില്ല. നമ്മൾ എന്തുവാ, കുറച്ച് കൂന കൂട്ടി ചോറും തിന്നും, കുറച്ച് എന്തെങ്കിലും പച്ചപ്പയറോ ബീൻസോ അങ്ങനെ എന്തെങ്കിലും കാണും, അല്ലെങ്കിൽ മീനോ ഇറച്ചോ അങ്ങനെ എന്തെങ്കിലും കാണും, ഏതെങ്കിലും ഒരു ചെറിയൊരു കാര്യം. പച്ചക്കറി മാത്രം കഴിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ആ സാധനവും ഇല്ല. കാരണം വിറ്റമിൻ B12 ഉള്ളത് ആകെ നോൺ വെജ് ഐറ്റമിലേ ഉള്ളൂ, വേറെ ഒന്നിലും ഇല്ല. അപ്പൊ എന്താ, ഈ പച്ചക്കറി മാത്രം കഴിക്കുന്ന ആൾക്കാർക്ക് B12 കിട്ടാത്തത് കൊണ്ട് കാലുകഴപ്പും അസ്ഥി സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളും ഓർമ്മക്കുറവും ഇതെല്ലാം തുടങ്ങും. അതുകൊണ്ട് നോൺ വെജ് കഴിക്കണമെന്നല്ല, അത് കഴിക്കണം നിർബന്ധമില്ല, പക്ഷേ ഈ പോഷകം വേണം.
അത് സപ്ലിമെന്റ് ആയിട്ടോ ഗുളികയായിട്ടോ മരുന്നായിട്ടോ എന്തെങ്കിലും രീതിയിൽ അത് വേണ്ടിയതാണ്. നമ്മുടെ വിശ്വാസം എന്തു ആയിക്കോട്ടെ, ശരീരത്തിന് വിശ്വാസമായിട്ട് യാതൊരു ബന്ധവുമില്ല. ചിലര് പന്നി കഴിക്കില്ല, ചിലര് ബീഫ് കഴിക്കില്ല, ചിലര് മണ്ണിന്റെ താഴെ വളരുന്ന സാധനം കഴിക്കില്ല, അല്ലേ? അങ്ങനെ കുറേ സാധനങ്ങളില്ലേ. വെളുത്തുള്ളി കഴിക്കാത്തവരുണ്ട്, അങ്ങനെ കുറച്ച് ഇതുണ്ട്. ചിലതരം മീനുകൾ പറ്റാത്തവരുണ്ട്. അങ്ങനെ പല ആൾക്കാർക്ക് പല രീതിയിൽ പല വിശ്വാസങ്ങളുമായിട്ട് ബന്ധപ്പെട്ടതാണ്. പക്ഷെ ശരീരം എന്ന് പറയുന്നത് വിശ്വാസമായിട്ട് യാതൊരു ബന്ധപ്പെട്ട സാധനമേ അല്ല. ശരീരം വന്നേക്കുന്നത് പണ്ടത്തെ കാട്ടിൽ താമസിക്കുന്ന മനുഷ്യരാണ്. അവര് വേട്ടയാടി മൃഗങ്ങളെ കൊന്ന് തിന്ന് വേവിച്ച് കഴിച്ച്, അതേപോലെ തന്നെ ഈ തേനും കിഴങ്ങ് വർഗ്ഗങ്ങളും പഴവർഗ്ഗങ്ങളും ഇതൊക്കെ കഴിച്ച് ജീവിച്ച ആൾക്കാരാണ്. അവിടെ അങ്ങനെ ഒരു പരിധി കൂടുതലൊന്നും ഇത് പാടില്ല അത് പാടില്ലൊന്നുമില്ല. ആ നിലനിൽപ്പിന് അത് ആവശ്യമാണ്. ഇപ്പൊ നമുക്ക് എല്ലാം ഉള്ളപ്പം നമുക്ക് പിന്നെ അതിനകത്ത് വകുപ്പുകളൊക്കെ പറയാം, അത് നല്ലതല്ല, അത് ഇത് പ്രശ്നമാണ്, അത് പ്രശ്നമാണെന്നൊക്കെ പറയാം. പക്ഷെ ശരീരത്തിന് ഇതെല്ലാം ആവശ്യമുള്ള സാധനങ്ങളാണ്. അതുകൊണ്ട് ഏതെടുക്കുമ്പോൾ ശരീരത്തിന് ബുദ്ധിമുട്ട് കാണിക്കുന്നോ അത് മാത്രം മാറ്റി വെക്കേണ്ട ആവശ്യമേ ഉള്ളൂ പൊതുവെ. പക്ഷെ നമ്മളാരും വിശ്വാസത്തിനെ കുറിച്ച് പറയാൻ പാടില്ല, അതുകൊണ്ട് ആ കാര്യം വിട്ടേക്കാണ്. ചിലർക്ക് എത്ര പറഞ്ഞെന്ന് പറഞ്ഞാലും എനിക്ക് ഇറച്ചി പറ്റില്ല ഡോക്ടറെ പറയും, മുട്ട എനിക്ക് ആ സാധനം പറ്റില്ല, അതിന് മണം പോലും കേൾക്കാൻ പറ്റില്ല, അങ്ങനെയുള്ളവരുണ്ട്. അതുകൊണ്ട് വേണ്ട, എന്തിനാ നമ്മൾ നിർബന്ധിച്ച് ഓരോ കഴിപ്പിച്ച് ഛർദ്ദിപ്പിക്കുന്ന എന്തിനാ, അതിൻ്റെ ആവശ്യമില്ല. പക്ഷേ അറ്റ്ലീസ്റ്റ് നമുക്ക് അറിഞ്ഞിരിക്കണം, നമ്മുടെ ശരീരത്തിന് കുറച്ച് കാര്യങ്ങൾ ആവശ്യമുണ്ട്. ആ ആവശ്യത്തിൻ്റെ കാര്യങ്ങൾ ഭക്ഷണം കഴിക്കാൻ പറ്റിയില്ലെങ്കിലും മരുന്നായിട്ടോ സപ്ലിമെൻ്റായിട്ടോ എന്തെങ്കിലുമൊക്കെ ആയിട്ട് കഴിച്ചില്ലെങ്കിൽ അത് ശരീരത്തിന് ഡാമേജ് ഉണ്ടാകും.